തൈറോയിഡ് പ്രമേഹ രോഗങ്ങൾക്ക് നൂതന ചികിത്സയാണ് രണ്ടത്താണി ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ തൈറോ ഡയാബ് എൻഡോക്രൈനോളജി ക്ലിനിക്കിൽ ഒരുക്കിയിരിക്കുന്നത്. ഡോക്ടർ പി ഹുസൈന്റെ നേതൃത്വത്തിലാണ് ചികിത്സ നടക്കുന്നത്. രണ്ടത്താണി ട്രസ്റ്റ് ഹോസ്പിറ്റലിലെ തൈറോ ഡയാബ് എൻഡോക്രൈനോളജി ക്ലിനിക്കിലാണ് ചികിത്സ ഒരുക്കിയിരിക്കുന്നത്. ഈ രംഗത്ത് വർഷങ്ങളുടെ അനുഭവ പരിചയമുള്ള ഡോക്ടർ പി ഹുസൈന്റെ നേതൃത്വത്തിലാണ് പരിശോധന തുടരുന്നത്.
തൈറോയ്ഡ് രോഗങ്ങൾ പ്രധാനമായും രണ്ട് വിധത്തിൽ നമുക്ക് പറയാം. ഒന്ന് തൈറോയ്ഡ് കുറയൽ അഥവാ ഹൈപ്പോ തൈറോയിഡിസം, രണ്ടാമത്തേത് തൈറോയ്ഡ് കൂടുതൽ അഥവാ ഹൈപ്പർ തൈറോയിഡിസം. ഈ ഹൈപ്പർ ഹൈപ്പോ തൈറോയിഡിസത്തിൽ കൂടുതലായിട്ടും ടി എസ് എച്ച് കൂടുകയാണ് ചെയ്യുന്നത്. തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ കൂടുന്നു. അതിൽ ചെയ്യുന്ന പ്രധാന ടെസ്റ്റ് ടി എസ് എച്ച് ടെസ്റ്റാണ്. പക്ഷേ പലരും ധരിക്കുന്നത് തൈറോയ്ഡ് കൂടുന്നു എന്നതിനാണ് ഹൈപ്പോ തൈറോയിഡിസം എന്നുള്ളതാണ്. ആക്ച്വലി തൈറോയ്ഡ് കുറയുകയാണ് ചെയ്യുന്നത് ഹൈപ്പോ തൈറോയിഡിസത്തിൽ. പക്ഷേ നമ്മൾ കൂടുന്നത് ടി എസ് എച്ച് ആണ്. ടി എസ് എച്ച് എന്ന് പറയുന്ന ഹോർമോൺ തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണല്ല. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന hormone T three T four ആണ്. ടി എസ് എച്ച് തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ്. അത് തൈറോയിഡിൽ നിന്നുള്ള ഹോർമോണുകളായ ടി ത്രീ ടി ഫോർ ഉൽപ്പാദനത്തെ സഹായിക്കുന്ന ഹോർമോണാണ്. പക്ഷേ തൈറോയ്ഡ് കുറയുന്ന രോഗത്തിൽ കൂടുതലും ടി എസ് എച്ച് കൂടുതലാണ് ചെയ്യുന്നത്. മറ്റൊന്ന് തൈറോ ഹൈപ്പർ തൈറോയിഡിസം, അതായത് തൈറോയിഡ് കൂടുതൽ. തൈറോയിഡ് കൂടുന്നതിൽ തൈറോയിഡ് ഹോർമോണുകളായ ടി ത്രീ ടി ഫോർ ഉൽപ്പാദനം തൈറോയിഡ് ഗ്രന്ഥിയിൽ നിന്നും അമിതമായിട്ട് കൂടുന്നു. ആ അവസരത്തിൽ ടി എസ് എച്ച് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വ്യത്യാസം നാം പ്രത്യേകം മനസ്സിലാക്കണം.
തൈറോയിഡ് വിഭാഗത്തിൽ hypo thyroidism, hyper thyroidism, thyroid മുഴകൾ എന്നിവയ്ക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാണ്.
തൈറോയിഡിലുള്ള ഭക്ഷണക്രമത്തെ പറ്റിയാണ് പലർക്കുമുള്ള ഒരു സംശയം. സാധാരണഗതിയിൽ പലരും ധരിക്കുന്നത് പോലെ ഒരുപാട് പഥ്യങ്ങൾ അല്ലെങ്കിൽ വർജിക്കാൻ ഉള്ള ഒരു രോഗമല്ല തൈറോയിഡ്. ഹൈപ്പോ തൈറോയിഡിസത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തൈറോയിഡ് ഗുളിക, ഹൈപ്പോ തൈറോയിഡിസത്തിനുള്ള തൈറോക്സിൻ ഗുളിക രാവിലെ വെറും വയറിൽ കഴിക്കണം. ഗുളിക കഴിച്ച് ഒരു മണിക്കൂറിന് ശേഷം മാത്രമാണ് ഭക്ഷണ പാനീയങ്ങൾ കഴിക്കാൻ പാടുള്ളൂ. പക്ഷെ വെള്ളം കുടിക്കാം. ഹൈപ്പർ തൈറോയിഡിസത്തിൽ നാം കഴിക്കുന്നത് ഈ ഗുളികയല്ല, കാർബിമസോൾ അല്ലെങ്കിൽ മെത്തിമസോൾ എന്ന് പറയുന്ന ഗുളികയാണ്. അത് ഭക്ഷണവുമായി ബന്ധപ്പെട്ടതല്ല, ഏത് അവസരത്തിലും കഴിക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് പഥ്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു രോഗമാണ് തൈറോയ്ഡ് രോഗങ്ങൾ. പലരും ധരിക്കുന്നത് പോലെ കാബേജ്, കോളിഫ്ലവർ, കിഴങ്ങ്, ഗോതമ്പ് ഇത്തരം കാര്യങ്ങൾ വർജിക്കണം എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള ധാരണ. പക്ഷേ അങ്ങനെ ഒന്നില്ല. നമ്മൾ ഗുളിക കഴിക്കുമ്പോൾ ഗുളിക കഴിച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ഗുളിക, രക്തമുണ്ടാകാനുള്ള അയേൺ ഗുളികകൾ, കാൽസ്യത്തിൻ്റെ ഗുളികകൾ, ഇത്തരം ഗുളികകൾ തൈറോയ്ഡ് ഗുളികയുടെ ഒന്നിച്ച് കഴിക്കാൻ പാടില്ല. ഗുളിക കഴിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴിക്കാം.
പ്രമേഹം ടൈപ്പ് വണ്ണ്, ടു, ഗർഭിണികളിലെ പ്രമേഹം, പ്രമേഹ സംബന്ധമായ ലൈംഗിക പ്രശ്നങ്ങൾ, ന്യൂറോപ്പതി, ന്യൂറോപ്പതി ടെസ്റ്റിംഗ്, പ്രമേഹ സംബന്ധമായ കിഡ്നി രോഗങ്ങൾ തുടങ്ങിയവയ്ക്കും ഫലപ്രദമായ ചികിത്സയാണ് ക്ലിനിക്കിൽ ഒരുക്കിയിട്ടുള്ളത്.
പൊതു ലക്ഷണങ്ങൾ കാണാം. പക്ഷേ എല്ലാ ലക്ഷണങ്ങളും എല്ലാ രോഗികളിലും എല്ലാ സമയത്തും ഉണ്ടാകണം എന്നില്ല. ഒന്നോ രണ്ടോ ലക്ഷണങ്ങൾ മാത്രമായിരിക്കാം. ചിലപ്പോൾ മറ്റ് ഒരു ഒരു സാധാരണ ടെസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ തൈറോയ്ഡ് രോഗങ്ങൾ കണ്ടുപിടിക്കാം.
News desk, media vision.